അജിഷ, ഒരുപക്ഷെ ഇറാന്റെ അല്ലെങ്കിൽ ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലും ഒന്ന് വിറച്ചു എന്നതിൽ കവിഞ്ഞ് കാര്യമായ നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ട്. വിഖ്യാതമായ മിസൈൽ പ്രതിരോധ സംവിധാനമൊക്കെ പാളിപ്പോകുന്ന ഒരു കാഴ്ചയും ഈ യുദ്ധത്തിലുടനീളം, ഈ കഴിഞ്ഞ ഒരാഴ്ചയിലുടനീളം കണ്ടു. നിരവധി പേർക്ക് ഇസ്രായേലിലും ജീവനഷ്ടമായി, വലിയ തോതിൽ കെട്ടിടങ്ങളും അടക്കം തകർന്നുണ്ട്. ഒരുപക്ഷെ ഇസ്രായേൽ ഇത്ര വലിയൊരു അടി പ്രതീക്ഷിച്ചിരുന്നു?
ഇത്ര വലിയ അടി തീർച്ചയായും പ്രതീക്ഷിച്ച് കാണില്ല. കഴിഞ്ഞ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 1-ലും 2-ലും Iran ഒരു ചെറിയ നേരിയ തോതിലുള്ള ഒരു തിരിച്ചടി നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും രൂക്ഷമായ വാറിലേക്ക് മാറിയിട്ടില്ല. പക്ഷേ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3-ലേക്ക് വരുന്ന സമയത്ത് ആയത്തുള്ള അലി ഖമീനി പറയുന്നുണ്ട്, എന്ത് തന്നെ ആയാലും ലക്ഷ്യം കാണുന്നത് വരെ. ഒരു വശത്ത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു, തങ്ങളുടെ ലക്ഷ്യം തങ്ങളുടെ സുരക്ഷയാണ്, രാജ്യത്തിൻ്റെ സുരക്ഷയാണ് ഞങ്ങളുടെ പ്രധാനം, ആ സുരക്ഷ ഉറപ്പുവരുത്തുന്നത് വരെ ഇറാനെ ആക്രമിക്കുമെന്ന് നെതന്യാഹു പറയുമ്പോൾ അതേ മറുഭാഗത്ത് നിന്നും ആയത്തുള്ള അലി ഖമേനിയും പ്രസിഡന്റും അല്ലെങ്കിൽ Iran പ്രസിഡന്റും പറയുന്നത് ഒരേ കാര്യം തന്നെയാണ്, ഞങ്ങൾ തിരിച്ചടിക്കും, ഇതുവരെയുള്ള ഇസ്രയേൽ ആക്രമണങ്ങൾ പോലെയല്ല, പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ തിരിച്ചടി അതിഭയാനകമായിരിക്കുമെന്ന് ആയത്തുള്ള അലി ഖമേനി ആദ്യ ഘട്ടം മുതലേ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു അവസരത്തിൽ ചേർത്ത് വയ്ക്കപ്പെടേണ്ട മറ്റൊരു കാര്യം, മധ്യസ്ഥ ചർച്ചയ്ക്ക് റഷ്യ കൂടി കളത്തിലിറങ്ങാൻ ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇറാന് തങ്ങളുടെ ആണവ ശേഷി നിലനിർത്തിക്കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ഒബ്ജക്റ്റീവ് നിലനിർത്തിക്കൊണ്ടും അതേസമയം ഇസ്രയേലിന് ഭീഷണിയില്ലാത്ത രീതിയിൽ ഈ ഒരു സമാധാന കരാർ പുടിൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏറ്റവും രൂക്ഷമായ അതീവ ഗൗരവകരമായ സാഹചര്യമാണ് ഇരു രാജ്യങ്ങൾക്കിടയിലുള്ളതെങ്കിൽ പോലും ഒരു സമാധാന കരാർ പുടിൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയത്ത് ട്രംപ് യുക്രൈൻ റഷ്യ വാർ എന്തായി എന്നുള്ള രീതിയിൽ മറുചോദ്യം തിരിച്ചു ചോദിച്ചുകൊണ്ടാണ് അതിനെ ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇറാന്റെ പക്കൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്ന റിപ്പോർട്ടുകൾ ഒരു വരുന്നതോടുകൂടിയാണ് അമേരിക്കയ്ക്കും നമ്മുടെ ഇസ്രയേലിനും ഇടയിലുള്ള ഒരു ഭയാശങ്ക ഉടലെടുക്കുന്നത്. അതിന് പിന്നീട് ഇറാനെതിരെ ഉപരോധം ഓൾറെഡി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അവർക്കൊരു മാർഗമില്ലാത്ത അവസ്ഥയിലാണ് ഇസ്രയേൽ ഒരു എയർ സ്ട്രൈക്കിലേക്ക്, ഒരിക്കലും അത് അംഗീകരിക്കാൻ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇസ്രയേൽ തങ്ങളുടെ അതിജീവനത്തിന്റെ മാർഗമായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്ന് മാത്രമല്ല, ഇറാനിയൻ ജനതയോട് തങ്ങളോടൊപ്പം പങ്കുചേരുവാനും ഇപ്പോൾ ഇറാനിൽ നിൽക്കുന്ന ഭരണകൂടത്തെ താഴെ ഇറക്കിക്കൊണ്ട് ഒരു വിശാലമായ അല്ലെങ്കിൽ ഇറാന്റെ സ്വപ്നത്തിലുള്ള ഇസ്രയേലിന്റെ സ്വപ്നത്തിലുള്ള ഇറാനെ വാർത്തെടുക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന നെതന്യാഹുവിനെ നമ്മൾ ഈ സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ട്.